പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്ന അമ്മയുടെ പ്രിയപ്പെട്ട മക്കളെ, മെയ് മാസ വണക്കത്തിന്റെ 16-ാം ദിവസത്തിലേക്ക് നമ്മൾ ഇന്ന് പ്രവേശിക്കുകയാണ്. അമ്മ നൽകുന്ന പ്രചോദനങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് അമ്മയോട് ചേർന്നിരുന്ന് സ്വർഗത്തെ കൂടുതൽ സ്നേഹിക്കാൻ, സ്വർഗത്തെ കൂടുതൽ അനുസരിക്കാൻ, സ്വർഗത്തെ കൂടുതൽ ബഹുമാനിക്കാൻ ശ്രമിക്കുന്ന ദിനങ്ങളാണല്ലോ ഇത്. നമുക്ക് ഇത്രമാത്രം പ്രചോദനം നൽകുന്ന അമ്മയെ മുന്നിൽ നിർത്തിക്കൊണ്ട് സ്വർഗമേ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കാം ഈ ദിനത്തിൽ. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 53-ാം വാക്യം ഇപ്രകാരമാണല്ലോ നമ്മൾ കാണുക. അവിടുന്ന് വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. അവിടുന്ന് വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. വിശപ്പ് അനുഭവിക്കുന്നവർക്കാണ് വിഭവങ്ങൾ ലഭിക്കുക. വിശക്കുന്നവർക്കാണ് ഭക്ഷണം കിട്ടുക. വിശക്കുക മാത്രമല്ല, വിശന്ന് കഴിയുമ്പോൾ ഭക്ഷണം വേണമെന്ന ആഗ്രഹത്തോടുകൂടി ഉള്ളവന്റെ മുമ്പിൽ കൈനീട്ടാൻ പറ്റണം. ഈ കൈനീട്ടാൻ പറ്റണമെങ്കിൽ എന്തു മനോഭാവം നമുക്ക് വേണം? ചോദിക്കാൻ മടിയില്ലാത്ത, എളിമപ്പെടാൻ മടിയില്ലാത്ത, തലകുനിക്കാൻ മടിയില്ലാത്ത ഒരു മനസ്സും മനോഭാവവും നമുക്ക് വേണം. അതാണ് പരിശുദ്ധ അമ്മ നമ്മുടെ മുമ്പിലേക്ക് ഇന്നിട്ട് തരുന്ന സന്ദേശം. അവിടുന്ന് വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കുന്നു. ദൈവത്തിന് വേണ്ടി വിശക്കാൻ പറ്റുമോ? സ്വർഗത്തിന് വേണ്ടി ദാഹിക്കാൻ പറ്റുമോ? സ്വർഗത്തിന് വേണ്ടി ദാഹിക്കാതെ, സ്വർഗം തരുന്ന അന്നത്തിന് വേണ്ടി വിശപ്പ് അനുഭവിക്കാതെ നമ്മളൊക്കെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിച്ചാൽ സ്വർഗത്തിന് നമ്മെ സംതൃപ്തരാക്കാൻ പറ്റില്ല. സ്വർഗത്തെ നോക്കി യാത്ര ചെയ്യണം. സ്വർഗം എൻ്റെ ദാഹം മാറ്റിത്തരണം, മാറ്റിത്തരും എന്ന ബോധ്യത്തോടുകൂടി സ്വർഗം തരുന്നതിനെ മാത്രം സ്വീകരിക്കാൻ നാം ശ്രമിക്കണം. ഇവിടെ പരിശുദ്ധ അമ്മ സ്വജീവിതത്തിലൂടെയാണ് അത് നമുക്ക് കാണിച്ചു തരുന്നത്. സ്വർഗത്തിന് വേണ്ടിയുള്ള ഒരു വിശപ്പ് അവളിൽ ഉണ്ടായി കഴിഞ്ഞപ്പോ അവളിലേക്ക് സ്വർഗം സംതൃപ്തിയുടെ ഭക്ഷണം കൊടുത്തു. സ്വർഗത്തെ നോക്കി അമ്മ യാത്ര ചെയ്തപ്പോ അമ്മയിലൂടെ സ്വർഗം ലോകത്തിന്റെ മുഴുവൻ വിശപ്പ് മാറ്റാനായി അനുഗ്രഹം വർഷിച്ചു. ഇനി ലോകം എന്താ ചെയ്യേണ്ടത്? അമ്മയിലൂടെ ലോകത്തിന്റെ വിശപ്പ് മാറ്റാൻ നൽകിയ ഭക്ഷണത്തെ കൈനീട്ടി സ്വീകരിക്കണം. കൈനീട്ടി സ്വീകരിക്കുക മാത്രമല്ല, ശുദ്ധിയോടെ ആത്മശോധനയോടെ അവയെ ഉള്ളിലേക്ക് സ്വീകരിക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ വിശപ്പ് മാറ്റപ്പെടും, നമ്മൾ അനുഗ്രഹിക്കും. ദൈവമേ, നീ എന്നെ നിനക്കായി സൃഷ്ടിച്ചു, നിന്നിൽ വിലയം പ്രാപിക്കുന്നത് വരെ എന്റെ ആത്മാവ് അസ്വസ്ഥമാണ് എന്ന് പറഞ്ഞ വിശുദ്ധ അഗസ്തീനോസിന്റെ വാക്യങ്ങളെ നമുക്ക് ഈ അവസരത്തിൽ ഒരു ധ്യാനവാക്യമായിട്ടെടുക്കാം. ലോകത്തിൻ്റെതായ വഴികളിലൂടെ മുഴുവൻ നടന്ന് ലോകത്തിന്റെ മുഴുവൻ സുഖ സൗകര്യങ്ങളും ആസ്വദിച്ച് ലോകത്തിന്റെ ഭോഗവസ്തുക്കളിൽ മുഴുകി ജീവിതത്തെ മുഴുവൻ തള്ളി നീക്കിയ ഒരു കാലഘട്ടം അഗസ്റ്റിനുണ്ടായിരുന്നു. എന്നാൽ മകന്റെ തെറ്റായ വഴി കണ്ട് അവന് വേണ്ടി മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിച്ച മോനിക്ക എന്ന് പറയുന്ന അമ്മയുടെ വിശ്വാസ തീക്ഷ്ണത കണ്ട് സകല മനോഭാവങ്ങൾ സ്വർഗം ഏറ്റുവാങ്ങിക്കഴിഞ്ഞപ്പോൾ അവിടെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരമെന്നോണം അഗസ്റ്റിനെ വിശുദ്ധ അഗസ്റ്റിനാക്കി മാറ്റി. മാനസാന്തരത്തിന് ശേഷം ഈ അഗസ്റ്റിൻ പ്രാർത്ഥിച്ച മനോഹരമായ പ്രാർത്ഥനയാണിത്. ദൈവമേ, നീ എന്നെ നിനക്കായി സൃഷ്ടിച്ചു, നിന്നിൽ വിലയം പ്രാപിക്കുന്നത് വരെ എന്റെ ആത്മാവ് അസ്വസ്ഥമാണ്. ഈ ലോകം നൽകുന്ന ഭക്ഷണം മുഴുവൻ ആസ്വദിച്ച്, ഈ ലോകത്തിന്റെ സുഖഭോഗങ്ങൾ മുഴുകി എല്ലാം ആസ്വദിച്ച അഗസ്തീനോസ് പറയുകയാണ്, ദൈവത്തിൽ വിലയം പ്രാപിക്കുന്നത് വരെയുള്ളൂ, ദൈവത്തെ വിളിക്കുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ, ദൈവം ഭക്ഷണമായി കടന്നു വരുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ അവന് സംതൃപ്തി ലഭിക്കൂ. മോനിക്ക വിശുദ്ധയായി മാറി. എങ്ങനെയാ? ഈ മകന് വേണ്ടി പ്രാർത്ഥിച്ച ഒറ്റ ഗുണം കൊണ്ടാണ്. വിശുദ്ധൻ വിശുദ്ധനായിട്ട് മാറി. എങ്ങനെയാ? അമ്മയുടെ പ്രാർത്ഥന കേട്ട് മാനസാന്തരപ്പെടാൻ സ്വർഗത്തിനു വേണ്ടി ഒരു വിശപ്പ് അനുഭവിക്കാൻ തയ്യാറായപ്പോഴാണ്. ഇവിടെ പരിശുദ്ധ അമ്മ പറയുകയാണ്, വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കിയെന്ന്. പ്രിയമുള്ളവരെ, ഈ 16-ാം ദിനത്തില് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കൊരു വിശപ്പ് അനുഭവിക്കാം. എന്തിനു വേണ്ടിയുള്ള വിശപ്പാ? സ്വർഗത്തിന് വേണ്ടിയുള്ളൊരു വിശപ്പ്. ആ വിശപ്പോടുകൂടി സ്വർഗത്തിന്റെ മുമ്പിൽ കരം നീട്ടാം. എന്നിട്ട് പറയാം, എനിക്ക് ഈ ലോകത്തിന്റെ ഭക്ഷണമല്ല വേണ്ടത്, മറിച്ച് സ്വർഗം തരുന്ന ഭക്ഷണം, നിത്യജീവിതത്തിനുള്ള ഭക്ഷണം, അത് ആവോളം സ്വീകരിക്കാൻ, സംതൃപ്തി അടയാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ അമ്മേ. അതിനുവേണ്ടി അമ്മ ഈശോയുടെ പക്കൽ മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.